നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് പനീർ ഉണ്ടാക്കാം. അതിനുവേണ്ടി 1 ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. നല്ല കൊഴുപ്പുള്ള പാലാണ്. പാത്രത്തിലൊഴിച്ച് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ അരിപ്പ വെച്ച് ഒരു തുണി വെച്ച് കൊടുക്കാം. പാല് നല്ലപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഞാൻ തിളപ്പിച്ച് നെയ്യെടുത്ത പാലാണ്. തിളക്കുന്നവരെ ഇളക്കിക്കൊണ്ടിരിക്കണം. പാല് തിളച്ച് ഇനി വിനാഗിരി ഒഴിച്ച് കൊടുക്കുക. വലിയൊരു സ്പൂണാണ് ഒഴിക്കുന്നത്. വിനാഗിരി ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഒരു സ്പൂണും കൂടി ഒഴിച്ച് കൊടുക്കുക. വലിയൊരു ടേബിൾ സ്പൂണാണ്. പാല് പിരിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യുക. തുണിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നമുക്ക് വീട്ടിൽ തന്നെ പനീർ റെഡിയാക്കാൻ പറ്റുന്നതാണ്. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. പുളി മണം ഉണ്ടെങ്കിലും പോയിക്കോളും.
गया अंदर भाग गए थे, उसको बोला खा लिए, सो हम खा लिए खाना।
ഇനി തുണി പിടിച്ചൊരു കിഴി പോലെ കെട്ടണം.
नहीं यार, क्या
ഒരുപാട് വലിച്ച് ടൈറ്റാക്കണ്ട. ഇനി ഒന്ന് നല്ലപോലെ വെള്ളമെല്ലാം പോയി സെറ്റായി കിട്ടാൻ വേണ്ടി ഒരു ചെറിയൊരു ഉരൽ, ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർക്കുന്ന ഉരൽ വെച്ച് കൊടുത്ത് ഇപ്പോൾ തണുത്തിട്ടുണ്ട്. തുണിയിൽ നിന്ന് അഴിച്ചെടുത്ത് നല്ല സൂപ്പർ പനീറായിട്ടുണ്ട്. ഇനി കട്ട് ചെയ്യാം. പനീർ കൊണ്ട് പല ചീസും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. പനീർ കറി ഉണ്ടാക്കാം, പനീർ ബിരിയാണി, അതുപോലെ പല ഐറ്റവും നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. നല്ല സോഫ്റ്റായ പനീർ കട്ട് ചെയ്തെടുത്ത് ഇതുകൊണ്ട് നല്ല പനീറായി. അതുപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്. പനീർ കുറേ ദിവസം സൂക്ഷിക്കണമെങ്കിൽ പച്ചവെള്ളം ഒഴിച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. വെള്ളം മാറ്റിക്കൊണ്ടിരിക്കണം. Like, share, comment, subscribe.